എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് വി എച്ച് എസ് സി വിഭാഗം എറണാകുളം ജില്ലാതല ദ്വിദിന residential camp Iringole Government Vocational Higher Secondary സ്കൂളിൽ നടന്നു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് വി എച്ച് എസ് സി വിഭാഗം എറണാകുളം ജില്ലാതല ദ്വിദിന residential camp Iringole government V H S സ്കൂളിൽ advocate Eldhose P Kunnappilly M L A ഉദ്ഘാടനം ചെയ്തു. വി എച്ച് എസ് സി വിഭാഗം നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒന്നാം വർഷ വോളണ്ടിയേഴ്സിനായി മിഴി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് സ്കൂൾ ക്യാമ്പസിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ അൻപത് കുട്ടികളും അധ്യാപകരും ക്യാമ്പിൽ പങ്കെടുത്തു. School P T A president Eldhose Veenamali പതാക ഉയർത്തിയ ക്യാമ്പിൽ മുനിസിപ്പാലിറ്റി കൗൺസിലർ ശാന്ത പ്രഭാകരൻ വിവിധ ക്യാമ്പ് പ്രൊജക്ടുകൾ ഉദ്ഘാടനം ചെയ്തു. വി എച്ച് എസ് സി എറണാകുളം മേഖലാ അസിസ്റ്റന്റ് ഡയറക്ടർ നവീന പി മുഖ്യാതിഥിയായിരുന്നു. എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് എം സി ക്യാമ്പ് പ്രൊജക്ടുകൾ വിശദീകരിച്ചു. വയനാടിന്റെ പുനരധിവാസത്തിനായി സംസ്ഥാന എൻ എസ് എസ് സെൽ നൂറ്റിയൻപത് വീട് നിർമ്മിച്ചു നൽകുന്നതിനായുള്ള വിഭവ സമാഹരണ മാതൃകാ പദ്ധതിയായ വയനാടൊരുക്കത്തിന്റെ ഭാഗമായി ടോയ്ലറ്റ് ലോഷൻ, മിൽക്ക് സർബത്ത്, കുട, തോർത്ത്, ചോക്ലേറ്റ് എന്നിങ്ങനെ വിവിധ ചലഞ്ചുകൾ നടത്തി. വനിതാ ശിശുക്ഷേമ വകുപ്പുമായി സഹകരിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമത്തിനെതിരെ സമത്വജാല, ജെൻഡർ പാർലമെന്റ് തുടങ്ങിയവയും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് സ്നേഹത്തണൽ പരിസ്ഥിതി കൂട്ടായ്മ സ്ഥാപകൻ സി സി കണ്ണൻ, സിനോയ് ജെയിംസ് തുടങ്ങിയവർ വിവിധയിനം ഫലവൃക്ഷത്തൈകൾ കൈമാറി. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ അൻപത് ലിറ്റർ ക്ലീനിംഗ് ലോഷൻ നെല്ലിക്കുഴിയിലെ പീസ് വാലി റീഹാബിലിറ്റേഷൻ സെന്ററിലെ അന്തേവാസികൾക്ക് നൽകി. ഒപ്പം ഏറെ നേരം അവരോടൊപ്പം ചിലവഴിക്കുകയും ചെയ്തു. Perumbavoor നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Principal R C Shimi, mother P T A president Saritha Ravikumar, S M C chairman Arun Prashobh, programme officer Sameer Siddiqui, special educator Limi Dan, school councillor Kalamani A R, doctor Arun R Shekhar, career master Akhila Lakshmi, Jisha Joseph, doctor Arun Smith Francis, school കൗൺസിലർമാരായ കലാമണി എ ആർ, അമ്പിളി കരുണാകരൻ, ശാന്തി രാജൻ, വോളണ്ടിയർ സെക്രട്ടറിമാരായ ആബേൽ ജോയ്, അനുശ്രീ എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.